എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ഗ്രീസ് സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡയമന്തക്കോസിന് ഇപ്പോൾ വിദേശ ക്ലബ്ബുകളിൽ നിന്നും ഓഫർ വന്നിട്ടുണ്ടെന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. താരത്തിന് വിദേശ ക്ലബ്ബിൽ നിന്നും ഓഫറുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിന് മുന്നിൽ ഒരു ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഓഫറിൽ തീരുമാനമെടുക്കുന്നതിന് അദ്ദേഹത്തിന് കുറച്ച് സമയം വേണമെന്നുള്ളൊരു ആവശ്യമാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനോട് ദിമിത്രിയോസ് ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം എന്നുള്ളതാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനോട് കുറച്ച് സമയം ദിമിക്ക് ദിമി ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്. അത് ബ്ലാസ്റ്റേഴ്സ് കൊടുക്കാൻ തയ്യാറാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും വിദേശ ക്ലബിൻ്റെ ഓഫറായിരിക്കുമോ അതോ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫറായിരിക്കുമോ അദ്ദേഹം സ്വീകരിക്കുക എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. ഇനി ഏകദേശം പതിനഞ്ച് ദിവസത്തോളം മാത്രമേ ഉള്ളൂ ദിമിയും ബ്ലാസ്റ്റേഴ്സുമായുള്ള കരാർ തീരാനായിട്ട്. അതിനുള്ളിൽ തന്നെ ഒരു തീരുമാനം വരുമെന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നതും. എന്തായാലും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫർ സ്വീകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിദേശ ക്ലബിൻ്റെ ഓഫർ അദ്ദേഹം സ്വീകരിക്കാതിരിക്കട്ടെ എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാനും കഴിയുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹം അടുത്ത സീസണിലും തുടരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുള്ളത്. കാരണം ഈ I S L സീസണിലെ ടോപ്പ് സ്കോറർ കൂടിയായ, ഈ സീസണിലെ ഗോൾഡൻ ബൂട്ട് വിജയി കൂടിയായ ദിമിത്രിയോസ് ഡയമന്തക്കോസിനെ അടുത്ത സീസണിലും നിലനിർത്തുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് ഗുണം ചെയ്യുന്നൊരു കാര്യം തന്നെയായിരിക്കും. എന്തായാലും ദിമി ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫർ തന്നെയായിരിക്കും സ്വീകരിക്കുക എന്ന പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ.